സജീവമായിട്ട് ടെലിവിഷൻ ഫീൽഡിലാണെങ്കിലും ചെയ്ത സിനിമയിലെ വേഷം ശ്രദ്ധിക്കപ്പെടുന്ന സംഭവമാണ്. അത് നമ്മുടെ മലയാളികളുടെ മനസ്സിൽ ഈ ചെറിയ വേഷമാണെങ്കിലും ടെസ്റ്റ് വേഷമാണെങ്കിലും ശ്രദ്ധിക്കപ്പെടും. നമുക്ക് ഈ സിനിമയിലൊക്കെ ഉള്ളവർ ആദ്യമായിട്ട് ഒരു സിനിമയിലേക്ക് വരുന്ന ഏതാണെന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ ഫസ്റ്റ് വന്ന സിനിമ, അതിലെ സീന് സിനിമയിലില്ല.
ആ,
അതൊരു വലിയ സിനിമയായിരുന്നു, ഗംഭീരമായിട്ട് വിജയിച്ചൊരു സിനിമയായിരുന്നു തിരക്കഥ.
അതേത് പടം അത്? ആ, അയ്യോ, അതിനകത്തുണ്ടായിരുന്നല്ലേ?
ആ തിരക്കഥയ്ക്കകത്ത് ഒരു സീൻ ഞാൻ ചെയ്തിരുന്നു.
ഏ
പക്ഷേ എനിക്കന്ന് ഡയലോഗൊന്നും ഇല്ലായിരുന്നു.
ഏ
പ്രിയാമണിയും മല്ലിക ചേച്ചിയായിട്ടുള്ളൊരു സീനാണ്. അപ്പോൾ നമ്മുടെ കിരൺ രാജ് എന്ന് പറഞ്ഞ നടൻ അടുത്ത പ്രൊഡ്യൂസറാണ്.
ആ
അടുത്ത സിനിമയ്ക്ക് വേണ്ടി അവരെ ബുക്ക് ചെയ്യാനായിട്ട് പോണത് പൈസയൊക്കെ ഞാൻ ഇയാളുടെ എർത്തായിട്ട് അങ്ങനെ കൂടാ പോവുക. അപ്പോൾ പുള്ളി ഇങ്ങനെ കസേര ഇരിക്കും, തൊട്ടിപ്പുറത്തെ കസേര ഞാൻ ഇരിക്കുന്നു. അപ്പോൾ ക്യാമറ ട്രാക്കിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ ഇതിൽ നിന്നാണ് ഷോട്ട് ഇങ്ങനെ തുടങ്ങി ബാക്കിലോട്ട് പോകുമ്പോഴാണ് അവർ മല്ലിക ചേച്ചിയും പ്രിയാമണി ഇരിക്കുന്നത്. അങ്ങനെ അവരെ അടുത്ത പടത്തിലേക്ക് അഡ്വാൻസ് കൊടുക്കാൻ ചെല്ലണതും അപ്പോൾ അവിടെ ഇരുന്നിട്ട് ചോദിക്കുക അഡ്ജസ്റ്റ്മെൻറ്റ്സ് വല്ലതും നടക്കുമെന്നൊക്കെ ചോദിക്കുമ്പോൾ മല്ലിക ചേച്ചി വയലന്റ്, നിൻ്റെ അമ്മയെ പോയി പറടാന്നൊക്കെ പറഞ്ഞാൽ വയലൻ്റായി. പിന്നെ അനൂപ് മേനോനും നന്ദു ചേട്ടനെല്ലാം കൂടെ വന്ന് ഞങ്ങളെ ഇടിച്ച് ഓടിക്കുന്ന സീൻ ഷൂട്ട് ചെയ്തു. പക്ഷേ സിനിമയിലത് വന്നില്ല. അതായിരുന്നു ഞാൻ പറഞ്ഞില്ലേ ഒരു വലിയ സിനിമയിൽ ഭാഗമായത് അന്ന്.
അത് എപ്പോഴും അറിയുന്ന സിനിമ വന്നില്ലെന്നുള്ള തിയേറ്ററിൽ പോയപ്പോൾ ആ ഒരു നെഞ്ചു പൊട്ട്.
പിന്നെ സിനിമ കണ്ടപ്പോൾ വന്നില്ലെന്നറിയണ്ടേ.
അല്ല, ആരെങ്കിലും കൂട്ടിയാണ് സിനിമ കാണാൻ പോയത്?
ഇല്ല, ആരെയും കൂട്ടിയില്ല. ആദ്യം സിനിമ ഇറങ്ങി എല്ലാം എല്ലാവരും അറിഞ്ഞ പിന്നെ ഇതിനകത്ത് ഞാൻ ഇല്ല എന്നുള്ളത് അറിഞ്ഞ പിന്നെയാണ് ഞാൻ അത് അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചത് പോലും പറഞ്ഞത്. കാരണം ഈ അങ്ങനെയാണ് സിനിമ.
അല്ല, അത് നെഞ്ചു പൊടിയുന്നൊരു സംഭവമല്ലായിരുന്നു ആദ്യത്തെ ഒരു അനുഭവം, ആദ്യത്തെ സിനിമ.
അല്ല, പിന്നെ വേറൊരു കാര്യമുണ്ട്. അതൊക്കെ നമ്മൾ നമുക്ക് മുമ്പ് വന്ന ഒരുപാട് പേര് ഇതിലും വലിയ അനുഭവങ്ങൾ പറഞ്ഞിട്ടിരിക്കുമ്പോൾ നാലും അഞ്ചും സീൻ അഭിനയിച്ചിട്ട് സിനിമയിലില്ലാതെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വിഷയമല്ല, നമ്മൾ ഒരു സീനേ ഉള്ളുമായിരുന്നു. പിന്നെ ഒന്ന് അത് ഡബ്ബിങ്ങിനൊന്നും വിളിച്ചില്ല, മാത്രമല്ല നമ്മൾ അതിൽ അതിനകത്ത് വേറെ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിലായി നമ്മളതിലില്ല എന്നുള്ളത്.
അപ്പോഴേ മനസ്സിലായി ഞാനില്ല.
പിന്നെ അന്ന് രഞ്ജിത്ത് സാറിൻ്റെ സാറ് ഭയങ്കര ഇതായിരുന്നു. സാറിൻ്റെ ഒരു ഡയറക്ഷൻ സൈഡ് ബഹളവും ചീത്തവിളിയും അട്ടാസൊക്കെ അതൊക്കെ അതൊക്കെ നമുക്ക് അല്ല ഇല്ല നമുക്കൊന്നും കിട്ടിയില്ല.
അന്ന് കിട്ടിയ എന്തെങ്കിലും ആദ്യ സിനിമ അഭിനയിച്ചപ്പോൾ എന്തെങ്കിലും വഴക്കെല്ലാം കിട്ടിയിരുന്നോ?
കാരണം വേറെ ചിലർക്കൊക്കെ കിട്ടി. പക്ഷെ നമുക്ക് ഡയലോഗൊന്നും ഇല്ലാതെ മിണ്ടാ ഇങ്ങനെ ഇരിക്കുന്ന റിയാക്ഷൻ സാധനം ആയതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ
എങ്കിലും ഈ പറയുന്ന കാണുന്നുള്ള പ്രതീക്ഷയിലാണ് തിയേറ്ററിൽ പോയത്?
ഇല്ല, അതിൽ ആ സിനിമയിൽ ഞാൻ ഇല്ലാന്നേ. നമ്മുടെ ഒരു സുഹൃത്ത് പോയി കണ്ടിട്ട് ഞാൻ അന്വേഷിച്ചില്ല, അതിനകത്ത് ഞാൻ വല്ല എവിടെയെങ്കിലും അങ്ങനെ സീൻ ഉണ്ടാകുമ്പോൾ ഇല്ലടാ നീ ഇല്ലയെന്ന് പറഞ്ഞു.
ഇല്ല. ഓ,
അല്ല പിന്നെ അല്ല അതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ സിനിമയല്ലേ.
ഡയറക്ടറെ വിളിച്ച് ചോദിച്ചായിരുന്നോ?
ഇല്ല ഇല്ല, ആരുടെ അടുത്തൊന്നും ചോദിച്ചില്ല. അല്ല രഞ്ജിത്ത് സാറോടൊന്നും നമുക്ക് ഒരു പരിചയമില്ല. അന്ന് നമ്മളെ ആരോ വിളിച്ച് നമ്മളന്ന് ജൂനിയർ ഇതായിട്ട് പോയല്ലേ ആ സിനിമയൊക്കെ എത്ര വർഷം മുമ്പാണ്. അങ്ങനെ പോയി വന്നതാണ്. അത് ഇല്ല, അത് കഴിഞ്ഞ് പക്ഷേ അതിന് മുന്നേ ഞാൻ നമ്മളെ വിജയകൃഷ്ണൻ സാറില്ലേ, പഴയ ഡയറക്ടർ, നമ്മുടെ സാറിൻ്റെ ദലമർമരങ്ങൾ എന്നൊരു സിനിമ, ഉമ്മ എന്നൊരു സിനിമ, അതൊക്കെ എല്ലാം സാറിൻ്റെ ഒരു ഫെസ്റ്റിവൽ മൂന്ന് സാധനങ്ങൾ. അതിനകത്തൊക്കെ ഒരു നല്ല ക്യാരക്ടർ ചെയ്തിരുന്നു. ഉമ്മ എന്ന് പറയുന്നത് അതിനകത്ത് ഒരു ചെറിയൊരു എന്താണ് ഒരു വില്ലൻ സാധനമൊക്കെ ആയിരുന്നു അന്ന് ചെയ്തത്.
ഈ തിരക്കഥ എത്രത്തോളം ശ്രദ്ധിക്കപ്പെടുന്നു, വൻ വിജയമാകുന്നു അന്നൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഒരിക്കലുമില്ല, നമുക്കങ്ങനെയൊന്നും ഇത് അറിയില്ലല്ലോ ആ സിനിമ എന്താണ്.
ഇല്ല. പക്ഷെ ആ സീൻ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി രജിസ്റ്റർ ആയി പോയനല്ലേ?
അല്ല ആ സിനിമ വന്നെങ്കിൽ അതിൻ്റെ നമുക്ക് എഴുതി വയ്ക്കാം, അഭിനയിച്ച ഒരു സിനിമയുടെ പേരും കൂടെ നമുക്ക് എഴുതി വയ്ക്കാം ആയിരുന്നു, അതേ ഉള്ളൂ.
രണ്ടാമത് മുഖം വന്ന പടം ഏതാ?
പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ സുരാജ് ഗർഭസ്ത്രീമാൻ, അത് സുരാജ് അന്ന് അങ്ങനെ പറഞ്ഞിട്ട് അതിനെ വിളിച്ചേട്ടാ.
ആ
നമ്മൾ സുരാജ് വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അന്ന് ആ സംഭവം അതിനകത്ത് ആ സീൻ ഇല്ലാത്തൊരു സീനാണ് ഉണ്ടാക്കി. അത് രസമുള്ളൊരു സീനായിരുന്നു. പിന്നെ സുരാജ് മറ്റേ പർദ്ദയൊക്കെ ഇട്ടിട്ട് ഡോക്ടറെ കാണാൻ ടോയ്ലറ്റിൽ പോയി എന്തോ ഇതിന്, അപ്പം ഞാൻ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വരുന്നതും ഏഹ് പെണ്ണുങ്ങൾ ഈ പർദ്ദ ഇട്ടിട്ട് ആണുങ്ങൾ ടോയ്ലറ്റിലോട്ട് കയറുന്നത് അവിടെ അതൊരു രസമാണ്.
അതെ
അപ്പം ഞാൻ വാതിൽ തുറക്കാൻ അപ്പം എന്നോട് ചോദിക്കും, അല്ല ഇതിനകത്ത് എന്താ ഇതിനകത്ത് എന്താ ഞാൻ ഇവിടെ ചപ്പാത്തി വരുത്തുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രസമുള്ളൊരു സീനായിരുന്നു അത്. അത് അതാണ് എനിക്ക് തോന്നുന്നത് അന്ന് മീൻസ് ഒരു കൊമേഴ്സ്യൽ സിനിമയിൽ വന്ന. അതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ മറ്റേ ആ സിനിമയുണ്ടല്ലോ തലമർമരങ്ങളും ഉമ്മ, ആ സാധനങ്ങളൊക്കെ അന്ന് തിയേറ്ററിൽ വന്നിരുന്നു. അതെല്ലാം കൈരളി നമ്മളെ ശ്രീ ആ തിയേറ്ററിലൊക്കെ ആയിരുന്നു. ഒരു
ഈ ഇങ്ങനെ പല അവസരങ്ങളും കിട്ടുന്ന മറ്റുള്ള നടന്മാരുടെ റെക്കമെൻഡേഷൻ വഴിയല്ലേ സുരാജിന്റെ, മമ്മൂക്കയുടെ ഒക്കെ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്.
ആരുടെയെങ്കിലുമൊക്കെ ഒരു ആരെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടി പറയാൻ ഉണ്ടാവണ്ടേ, എന്നാലല്ലേ പറ്റുള്ളൂ. ഇല്ലാതെ നമ്മളങ്ങനെ ഇതായിട്ട് വന്ന് നിൽക്കുന്ന ഒരാളല്ലല്ലോ. അപ്പം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മളാരെങ്കിലുമൊക്കെ ഓർക്കുമ്പോൾ നമ്മളെ പേര് പറയുന്നുണ്ടാവും, അപ്പോഴായിരിക്കും അവർ വിളിക്കുന്നത്, ഓർക്കണത്.
പക്ഷേ ഈ ഗർഭശ്രീമാൻ്റെ കഥ നല്ല രസമുണ്ട്, ഒരു പ്രത്യേക സംഭവം. പക്ഷെ അത് മലയാളികൾ സ്വീകരിച്ചില്ല, അതാണ് സത്യം.
അതെ അതെ. ആ മലയാളി ഇത് മലയാളികൾ ഇന്നത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നിപ്പോൾ ഇപ്പോൾ ബിനോയും നമ്മൾ രണ്ടും കൂടെ ഇപ്പോൾ ഒരു ഹോട്ടലിൽ നിന്ന് ബിരിയാണി വാങ്ങിച്ചെന്ന് വെച്ചോ, ബിനോയ്ക്ക് ഇഷ്ടപ്പെടും, എനിക്കിഷ്ടപ്പെടില്ല.
അതെന്ത് പറ്റി?
അത് നമ്മൾ ഓരോരുത്തരുടെയും ടേസ്റ്റ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് തന്നെയാണ് ഇപ്പോൾ എല്ലാ കാര്യത്തിലും. ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ഒരു വീട്ടിനകത്ത് തന്നെ ഒരു സിനിമ കണ്ട അഞ്ച് പേർക്ക് അഞ്ച് അഭിപ്രായമായിരിക്കും. അത് ആൾക്കാരുടെ ഇത്
ഒരു ഒരു ബ്രേക്ക് ആവുമെന്ന് വിചാരിച്ചായിരുന്നു ആ സിനിമ, ഈ സുരാജിന്റെ വേഷം പകർച്ച ഗർഭം.
അല്ല, അത് അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ സിനിമ സുരാജ് അങ്ങനെ ഒരു വെറൈറ്റി ഒരു സംഭവമൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു സബ്ജക്റ്റൊക്കെ അല്ലേ.
അല്ല, ഈ സുരാജിനെ അടുത്തറിയുന്ന ഒരു വ്യക്തിയോട് ചോദിക്കുക, അദ്ദേഹത്തിന്റെ ഒരു മാറ്റം അല്ലെങ്കിൽ ആ പടത്തിന് വേണ്ടി ഒരു ഡെഡിക്കേഷൻ, ഒരു നല്ലൊരു ഡെഡിക്കേറ്റഡ് ആർട്ടിസ്റ്റാണെന്ന് വിചാരിക്കുന്നുണ്ടോ?
സുരാജ് ഞാൻ പറഞ്ഞില്ലേ, സ്റ്റേജിൽ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്. അന്ന് തന്നെ സ്റ്റേജിലൊക്കെ നമ്മൾ എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്താൽ പോലും അവൻ ഭയങ്കര ദേഷ്യമാണ്. കാരണം അത്രയും റിസ്ക് എടുത്തിട്ട് ആണ് റിഹേഴ്സലൊക്കെ ചെയ്ത് ചെയ്യുമ്പോൾ അതിനകത്തൊക്കെ എന്തെങ്കിലും ടൈമിങ്ങിലൊക്കെ വ്യത്യാസം വന്നാൽ അതൊക്കെ ഭയങ്കര ദേഷ്യമാണ്. അപ്പോഴേ അവൻ അവൻ അത്രയും സിൻസിയറായിട്ടാണ് നിൽക്കുന്നത് നമ്മൾ സ്റ്റേജ് പെർഫോം ചെയ്യാനാണെങ്കിലും. കാരണം അന്നേ സ്റ്റേജ് ആരാധകരെന്ന് പറഞ്ഞാൽ സുരാജിനെ ഭയങ്കരമായിട്ടുള്ളൊരു കാലമായിരുന്നു.
അത് പിന്നെ ചെയ്ത് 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 ഒരു പാറ്റേണായി, ആവർത്തന വിരസതയായി, അദ്ദേഹത്തിന്റെ കോമഡി പോലും മലയാളി ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലേക്ക് മാറി അല്ലേ?
ആ ആ അത് അതിപ്പോൾ കുറേ അതിപ്പോൾ ഓരോരുത്തർ ചെയ്യിക്കണതല്ലേ.
അതൊരു സത്യമല്ലായിരുന്നോ?
അപ്പോൾ അങ്ങനെ ഒരു സംഭവങ്ങൾ മാറ്റി ആരെങ്കിലും ചെയ്യിപ്പിക്കണം. അപ്പോൾ ഈ കോമഡി തന്നെ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്ന, അപ്പോൾ അതിനൊരു മാറ്റം കൊണ്ടുവന്നാൽ ഉണ്ടാവും.
അല്ല, അങ്ങനെയുള്ള ആ പാറശാല സ്റ്റൈലുള്ള, തിരുവനന്തപുരം സ്റ്റൈലുള്ള അതൊക്കെ ഇനിയുള്ള പ്രേക്ഷകർ സ്വീകരിക്കുന്നു വിചാരിക്കുന്നുണ്ടോ സുരാജിന്റെ കോമഡികൾ?
അല്ല, അത് സുരാജിൻ്റെ അതൊക്കെ ഞാൻ പറയില്ലേ, ഇപ്പോഴും സുരാജ് അത് ഇടയ്ക്കൊക്കെ സ്റ്റേജ് ഷോകളിലൊക്കെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, നല്ല ചിരിയും കിട്ടണുണ്ട്. അത് അവതരിപ്പിക്കും പോലും ഇരിക്കും. സുരാജ് ഞാൻ പറഞ്ഞില്ലേ, സുരാജിൻ്റെ ഭയങ്കര വോയിസ് മോഡുലേഷനും ഇതുമാണ്. പിന്നെ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർ അത് കോമൺ ആണ്. നമുക്കിപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല. ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം. ഇപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ടാവാം, എന്നെ ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവാം. അതൊക്കെ നമ്മൾ ചില എപ്പിസോഡിൻ്റെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ അറിയാം നമ്മളോട് ഇഷ്ടമില്ലാത്തവരും ഉണ്ടെന്നുള്ളത്.
ഇത്തരം കിട്ടുന്നുണ്ടല്ലേ?
അതുകൊണ്ട് അല്ല, തേ അങ്ങനെയല്ല, ഇനി ക്യാരക്ടറിനോടുള്ള ദേഷ്യമാണോ എന്ന് അറിഞ്ഞൂടാ. കഥാപാത്രം നമ്മൾ അതിനകത്ത് ഇപ്പോൾ അളിയൻസിനകത്തുള്ള എൻ്റെ ക്യാരക്ടറാണെങ്കിൽ ഒരു ഉടായിപ്പ് ക്യാരക്ടറാണേ. അപ്പം അതിൻ്റെ താഴെയൊക്കെ ചില എപ്പിസോഡ് ഈ ക്ലീറ്റോ എന്ന് പറഞ്ഞൊക്കെയാണ് സംബോധന ചെയ്യണത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കഥാപാത്രത്തിനോടുള്ളതായിരിക്കാം, പക്ഷെ വ്യക്തിപരമായിട്ട് നമ്മളോട് അങ്ങനെ ഉണ്ട്. പിന്നെ പലർക്കും പല ഇതാണല്ലോ, ഞാൻ പറഞ്ഞില്ലേ, ചിലർക്ക് ക്യാരക്ടർ വെച്ചായിരിക്കും നമ്മളെ അളക്കണത്.
അതെ,
ആ കഥാപാത്രമായിരിക്കും ഞാൻ അതിനകത്ത് അതുപോലെ ആയിരിക്കും ഇയാളുടെ സ്വഭാവം എന്ന് വിചാരിക്കുന്നവരുമുണ്ട്. കാരണം അവിടെ അങ്ങനെ ഒരു കുടുംബം താമസിക്കുന്നുണ്ട് എന്നുള്ളത് ഞങ്ങളുടെ അളിയൻസിൻ്റെ ഒരുപാട് ഓഡിയൻസിൻ്റെ പലരും കാണുമ്പോൾ പറയണത് അതാണ്, ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ തിരുവനന്തപുരത്ത് ഇങ്ങനെ ഇടപ്പഴിഞ്ഞിൽ ഇങ്ങനെ ഒരു ഫാമിലി ഉണ്ട്. ഞാൻ അതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇടയ്ക്ക് നമ്മളെ ഡയറക്ടർ രാജേഷ് തലച്ചിറയെ ഒരു പുള്ളിക്കെന്തോ ഒരു പാഴ്സൽ ഇതെന്തോ വന്ന്, അപ്പം പുള്ളി പറഞ്ഞ് അത് ഞങ്ങൾ ഇടപ്പഴിഞ്ഞ് ഷൂട്ടിങ് നടക്കണം അവിടെ കൊടുത്തേക്കാ, അത് നമ്മളാ ക്ലീറ്റോയുടെ വീടിൻ്റെ അവിടെയാണ്, അവിടെ കൊടുത്തേക്കാ, അത് അവിടെ കൊടുത്താൽ മതി.
അങ്ങനെ ആക്കിയെടുത്ത്.
ആ പോസ്റ്റ്മാൻ ചോദിച്ചെന്ന്, അപ്പം അതാ പറഞ്ഞത്. അങ്ങനെയൊക്കെയാണ്.